ഇങ്ങനൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞത്. മഞ്ഞക്കണ്ണട ഇട്ടുകൊണ്ടാണ് നിങ്ങളെല്ലാം കാണുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മഞ്ഞയായിട്ടെല്ലാം കാണുന്നത് എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പൊ മഞ്ഞ കണ്ണട ഇല്ലേ? അങ്ങനെ ന്യൂസ് 18 കേരളം എന്ന് പറയുന്ന ചാനലിൽ ഇന്ന് നമ്മുടെ ഗബ്രിമോന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് എല്ലാവരുടെ പരസ്യമായിട്ട് മാപ്പ് ചോദിച്ചിരിക്കുകയാണ്. ഒടുവിൽ എന്തായാലും കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് Gabri പറയുന്നുണ്ട്. ഇവൻ ഇതങ്ങ് നേരത്തെ പറഞ്ഞാൽ പോരായിരുന്നോ? പിന്നെ എന്തിനായിരുന്നു ഇത്രയും പ്രഹസനം കാണിച്ചുകൊണ്ട് നടന്നതെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. എന്തിനായിരുന്നു? നമ്മളെല്ലാരെയും ബോധ്യപ്പെടുത്താനായിരുന്നോ? അവസാനം മനസ്സിലായി കാര്യം കയ്യിലൊന്നും നിൽക്കുന്നില്ല, ഇത് വേറെ രീതിയിലോട്ട് അത് പൊക്കോണ്ടിരിക്കുന്നതെന്ന്. വെളുപ്പിക്കാനാവുന്ന 58 പണിയും നോക്കി, എന്നിട്ടൊന്നും നടന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം.
സ്പർശിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളതിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ വിവാദം വന്നിട്ടുള്ളത്. അതായത് ഉമ്മ കൊടുത്തു അല്ലെങ്കിൽ കൈ പിടിച്ചിരുന്നു. നമ്മൾ വൾഗർ ആയിട്ടുള്ള രീതിയിൽ ഒന്നും അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല. വളരെ ബേസിക് ആയിട്ട് പുറത്തും ആളുകൾ എല്ലാവരും ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. സൗഹൃദത്തിന്റെ മുകളിലേക്ക് പോകുന്ന ഒരു തരത്തിലുള്ള കോൺവെർസേഷൻസോ അല്ലെങ്കിൽ ഡിസ്കഷൻസോ ഒരു ആക്ഷൻസോ അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല.
ഇതിലിപ്പോഴും ഇവ മനസ്സിലാക്കാത്തൊരു കാര്യം എന്തെന്നറിയോ? ഈ കൈ പിടിച്ചിരുന്നെന്നും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ദേഹത്ത് തൊട്ടെന്നും പറഞ്ഞിട്ടോ ആരും കുറ്റം പറയത്തില്ല. പക്ഷേ ഇവ ഇപ്പോഴും ചിന്തിക്കുന്നത് അതിന്റെ പേരിലാണ്. ഇവർ കാണിച്ച പ്രവൃത്തി അത് വൾഗറായിട്ട് ഫീൽ ചെയ്തുകൊണ്ടാണ് എല്ലാവരും കുറ്റം പറഞ്ഞു തുടങ്ങിയത്. ഇത് നമ്മൾ തന്നെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. എന്നിട്ട് ഇവരിത് എന്താണ് മനസ്സിലാവാത്തത്? എന്തായാലും അവസാനം അളിയൻ കാര്യത്തിലോട്ടൊക്കെ വരുന്നുണ്ട്. അതായത് വളച്ചൊടിച്ച രീതിയിൽ സോറി പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊക്കെ തോന്നുവാണെങ്കിൽ മാപ്പെന്നൊക്കെയുള്ള രീതിയിൽ. ഓക്കെ, ബാക്കിയുടെ കാണാം.
അവിടെ ഒരു സദാചാര കണ്ണ് അവിടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത് എൻ്റെ പെർസ്പെക്റ്റീവാണ്. ചിലപ്പോൾ ആളുകൾ പറയുന്നത് ശരിയായിരിക്കാം, ആളുകൾക്ക് തോന്നുന്നത് ശരിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവരോട് മാപ്പ് പറയാം. നിങ്ങൾ അൺകംഫർട്ടബിൾ ആക്കിയതിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പക്ഷേ എൻ്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ ചെയ്തതിൽ എനിക്കൊരു തെറ്റ് തോന്നുന്നില്ല. ഞാൻ വളരെ സ്വാഭാവികമായിട്ടും എല്ലാവരുടെ അടുത്തും ഇതുപോലെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ലവ് ലാംഗ്വേജ് ടച്ചാണ്.
ഇങ്ങനൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞത്. മഞ്ഞക്കണ്ണട ഇട്ടുകൊണ്ടാണ് നിങ്ങളെല്ലാം കാണുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് മഞ്ഞയായിട്ടെല്ലാം കാണുന്നത് എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പൊ മഞ്ഞ കണ്ണട ഇല്ലേ? എന്റെ പൊന്നെ, അവസാനം മനസ്സിലായി. ഒടുവിൽ കുറ്റസമ്മതം നടത്തി. അങ്ങനെ Gabri മാപ്പ് പറഞ്ഞിരിക്കുവാണ്. Gabriക്ക് മനസ്സിലായി ഒരു സൈഡ് മാത്രം സംസാരിച്ചിട്ടും കാര്യമില്ല, നമ്മൾ പ്രേക്ഷകരുടെ ഭാഗത്തും കൂടെ നിന്ന് സംസാരിക്കണമെന്ന് Gabriക്ക് കാലം ബോധം വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും പരസ്യമായിട്ട് അളിയൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരാളെ ഹഗ് ചെയ്യുമ്പോഴോ ഒരാളെ കൈ പിടിച്ചിരിക്കുമ്പോഴോ എനിക്ക് കിട്ടുന്ന ഫിസിക്കൽ കംഫർട്ടാണ്. അതിലൊരു സെക്ഷൽ എലമെന്റിനേക്കാൾ ഉപരി ഒരുപാട് ഉപരി മാനസികമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു കംഫർട്ട് ഉണ്ട്. അതിനാണ് എനിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്.
അത്രയ്ക്ക് ഡീപ്പായിട്ടുള്ള പ്രവൃത്തികൾ നിങ്ങൾ ചെയ്തില്ലെങ്കിലും നിങ്ങൾ കാണിച്ചു കൂട്ടിയത് ഏകദേശം അതൊക്കെ തന്നെയാണ്. അവിടെ ആ ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ അത് വേറൊരു മോശപ്പെട്ട രീതിയിലോട്ട് പോയേനെ എന്ന് വരെ സംസാരം വന്നത് എന്തുകൊണ്ടാണ്? നീയൊക്കെ ആ ഒരു പ്രവൃത്തികളാണ് കാണിച്ചു കൂട്ടിയത്. കടിക്കുക, നക്കുക, പിന്നെ എന്തൊക്കെയായിരുന്നു ഈ പറയുന്ന കാണണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്നാ കാണിച്ചു തരട്ടെ എന്നൊക്കെ പറയുക. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം നെഗറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. അതൊന്നും ആരും നല്ലതായിട്ട് പറഞ്ഞിട്ടില്ല. പിന്നെ അത് പിന്നെ സദാചാര കണ്ണുകളും കൊണ്ട് കാണുന്ന അതാണ് മറ്റേയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും എനിക്കൊന്നും പറയാനില്ല.
അതെൻ്റെ അപ്പൻ്റെ അമ്മയുടെ അടുത്താണെങ്കിലും സുഹൃത്തുക്കളുടെ അടുത്താണെങ്കിലും എല്ലാവരുടെ അടുത്തും ഞാൻ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് തെറ്റിദ്ധാരണകളുടെ പുറത്ത് അല്ലെങ്കിൽ എക്സ്പ്ലനേഷനുകളുടെ പുറത്ത്, ദുർവ്യാഖ്യാനങ്ങളുടെ പുറത്ത് അതിലൊരു തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ എനിക്ക് മാപ്പ് ചോദിക്കാൻ പറ്റും. നിങ്ങളുടെ അടുത്ത് ആത്മാർത്ഥമായിട്ട് എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ I apologise for all of that. അതല്ലാതെ എനിക്ക് അതിൽ എൻ്റെ നിലപാടുകൾ മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിലപാടുകൾ എന്തായാലും ഒരിക്കലും മാറ്റി ചിന്തിക്കണ്ട. എന്തായാലും മാപ്പ് ചോദിച്ചത് തന്നെ വലിയൊരു കാര്യം തന്നെ. അവസാനം കുറ്റസമ്മതം നടത്തി അല്ലേ എന്ന് പറയുന്ന പോലെ തന്നെ മനസ്സിലായി കാണും. ഒന്നെങ്കിൽ ഇത് Gabri ആയിട്ട് മനസ്സിൽ നിന്ന് തട്ടിയിട്ട് പറഞ്ഞതായിരിക്കും, മനസ്സിൽ നിന്ന് വന്നൊരു സംഭവമായിരിക്കാം ഈ മാപ്പെന്ന് പറയണത്. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇനിയിപ്പോൾ ഊതി കൊടുത്തോന്ന് എനിക്കറിയത്തില്ല. നീ ഇങ്ങനെ പോയിട്ട് മാപ്പ് പറഞ്ഞാൽ മതി, ഈ പ്രശ്നം പകുതി അങ്ങ് സോൾവ് ആവും എന്നുള്ള രീതിയിൽ. അതാണോന്ന് എനിക്കറിയില്ല. എന്തായാലും വലിയൊരു കാര്യമാണ് Gabri കാണിച്ചത്. എന്തായാലും ജാസ്മിൻ പിന്നെ അതിനകത്ത് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികളെല്ലാം കംപ്ലീറ്റ്ലി ഡ്രാമയാണ്. കാര്യം ഈ ഫോട്ടോ എടുത്ത് വെക്കുക, ഈ പറയുന്ന പോലെ തന്നെ കരഞ്ഞുകൊണ്ടിരിക്കുക, ഫോട്ടോ നോക്കിയിരുന്ന് കഥ പറയുക. അപ്പൊ അതിനകത്ത് Gabri പറയുന്നുണ്ട് അതെല്ലാം അത് ശരിക്കും അതൊരു മനസ്സിൽ നിന്ന് വരുന്നതാ, വോട്ട് പിടിക്കാനുള്ള ഡ്രാമയല്ല എന്ന്. വോട്ട് പിടിക്കാനെന്ന് പറഞ്ഞാൽ Gabriക്ക് ഇരിക്കുന്ന വോട്ട്, Gabriക്ക് അങ്ങനെ വോട്ടുണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് നിൽക്കത്തില്ലായിരുന്നോ? ഇന്ന് വേറൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഈ സിജോയെ കൺഫെഷൻ റൂമിലോട്ട് വിളിപ്പിച്ചപ്പോഴത്തേക്ക് ജാസ്മിൻ്റെ അടുത്ത് ജാസ്മിനും അഭിഷേകും നന്ദനയും കൂടി ഇരിക്കുന്ന സമയത്ത് ഈ സിജോ എങ്ങോട്ട് പോയതാണ്, മെഡിക്കൽ ചെക്കപ്പിന് പോയതാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ജാസ്മിൻ്റെ വായിൽ നിന്നൊരു ഡയലോഗ് വന്നിട്ടുണ്ടായിരുന്നു, എന്തുവാ കൊതിപ്പിക്കുകയാണോ എന്നുള്ള രീതിയിൽ. അപ്പം നിങ്ങളപ്പം മനസ്സിലാക്കണം ഇത് എന്തുമാത്രം വിഷമാണ് ഉള്ളിലുള്ളതെന്ന്. അതിനിപ്പോൾ ഒരു അറിയാതെ തമാശയ്ക്ക് വന്നതെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാലും ഇതൊന്നും ആരും ഏറ്റുപിടിക്കത്തില്ല. കഴിഞ്ഞ സീസൺ നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ സീസണിൽ ശോഭ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞപ്പം എന്തുമാത്രം പ്രശ്നങ്ങളായിരുന്നു ശോഭയ്ക്ക് ഉണ്ടായതെന്ന് എല്ലാവരും കണ്ടതാണ്. ഈവൻ അഖിൽമാരാറിൻ്റെ അച്ഛൻ വരെ അതിനെ പറ്റിയിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ലൈവിൽ നടന്ന സംഭവം എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
അപ്പോൾ നന്ദന ചോദിക്കുന്നുണ്ട്, സിജോ ചേട്ടാ അതുവഴി പോയോ, ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് അഭിഷേക് പറയുന്നുണ്ട് മെഡിക്കൽ ചെക്കപ്പിന് കൊണ്ടുപോയി കാണും. അപ്പോൾ നന്ദന പറഞ്ഞ ആ ഒരു ഇതിന് മറുപടിയായിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഏയ് ഏയ് ചുമ്മാ കൊതിപ്പിക്കല്ലേ, ചുമ്മാ കൊതിപ്പിക്കല്ലേ. ഇങ്ങനെ അവിടെ മറുപടിയായിട്ട് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ സീസണിലെ ഒരു ഇൻസിഡന്റുമായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്നൊരു കാര്യമാണ്, തമാശയ്ക്കായിരിക്കാം പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിനകത്തുമൊക്കെ ഇതൊരു പ്രധാന ഹോട്ട് ടോപ്പിക്കായിട്ട് മാറുന്നുണ്ട്.
നല്ല രീതിയിൽ മാറുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫുള്ള് റീൽസ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ആ ക്ലിപ്പിംഗ് കണ്ടു നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമതേ സിജോയ്ക്ക് ഒരു പ്രശ്നം സംഭവിച്ചിട്ട് ഇപ്പം തിരിച്ചു വന്നതാണ്. അത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു സിജോ. അത് അവന് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ. കാര്യം 1-2 ആഴ്ച പോലും നേരെ ഭക്ഷണം കഴിക്കാതെ ജ്യൂസ് മാത്രം കുടിച്ച് എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടാണെന്നറിയോ തിരിച്ച് ആ ഷോയ്ക്കകത്തോട്ട് കയറിയത്. അത് ഷോയ്ക്കകത്ത് കയറുമെന്ന് പോലും ആരും പ്രതീക്ഷയല്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാലോ, ഇപ്പം ഏകദേശം കുറച്ച് സപ്പോർട്ട് ആൾക്കാർ തരുന്നുണ്ട്, അതും കൂടി ഇല്ലാതായി മാറും. പിന്നെ ഈ പറയുന്ന ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ വിവരമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. കാര്യം ജാസ്മിൻ എന്താണ് ഈ പിഞ്ചു കുഞ്ഞാണെന്ന് പറയുന്നവരും ജാസ്മിൻ ഇപ്പോഴും ചെയ്തതല്ല ശരിയാണെന്ന് ചിന്തിക്കുന്നതും കുറേ ടൈപ്പ് ആൾക്കാരുണ്ട്. അവർ മേ ബി സപ്പോർട്ട് ചെയ്യുമായിരിക്കും, അത് കുഴപ്പമൊന്നുമില്ല. ജിൻഡോയുടെ കാലൊടിയുമെന്ന് കാലോ കയ്യോ ഒടിയണമെന്ന് പറഞ്ഞ ടീമുകളാണ്. അപ്പം ഇതൊന്നും പ്രശ്നമല്ല.
കാരണം എന്ന് വെച്ചാൽ ഒരാൾ അസുഖം കാരണം പുറത്തു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് ചെക്കിങ്ങിനായിട്ടോ അല്ലെങ്കിൽ ഡോക്ടറെ കാണാനോ ഒക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അതിലേങ്ങ് പോയാൽ നന്നായിരുന്നു അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്ന സ്റ്റേറ്റ്മെന്റുകൾ പറയാതിരിക്കാനുള്ള വകതിരിവൊക്കെ കാണിക്കുന്നത് നല്ലതായിരിക്കും ജാസ്മിനായാലും.
ചുമ്മാ എന്തിനാണ് ഏറിപ്പോകുന്നത്? അതുകൊണ്ടാണ്, വേറൊന്നുമല്ല, ജാസ്മിൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. അതുവഴി പോയോ എന്ന് പറഞ്ഞാൽ ആ ചുമ്മാ കൊതിപ്പിക്കല്ലേ, പോയെങ്കിൽ നന്നായി എന്നാണ്.
ഒന്നും പറയാനില്ല കേട്ടോ. ഇതിനൊക്കെ എന്തൊരു എക്സ്പ്ലനേഷൻ ആയിരിക്കും വന്നിറങ്ങിയിട്ട് തരാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ജാസ്മിൻ്റെ ഉമ്മ മാത്രമേ കയറുന്നുള്ളൂ, അനിയനില്ല, ജാസ്മിൻ്റെ വാപ്പയും ഇല്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ജാസ്മിൻ്റെ വാപ്പ കയറുമെന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ചിരിക്കുന്നു. എൻ്റെ അറിവിൽ ജാസ്മിൻ്റെ ഉമ്മ മാത്രമേ കയറുന്നുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും ഫാമിലി വീക്കിൽ എന്ന് സംഭവിക്കുമെന്ന്. കാര്യം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ജാസ്മിൻ്റെ ഫാമിലി ചെന്നിട്ട് ജാസ്മിൻ ഇത്രയും സൈബർ ബുള്ളിങ് നേരിട്ടതല്ലേ, അപ്പം ജാസ്മിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായിരിക്കും റെസ്പോൺസ്, ജാസ്മിൻ എന്തൊക്കെയായിരിക്കും ചോദിക്കാൻ പോകുന്നത്. എന്തായാലും ചെല്ലുമ്പോഴത്തേക്ക് ഒരു കാര്യം ഉറപ്പാണ്, Gabri പറ്റി ചോദിക്കുമായിരിക്കും കേട്ടോ. Gabri വിളിച്ചായിരുന്നോ, Gabri സുഖമാണോ, അതായിരിക്കും ആദ്യമേ ചോദിക്കുന്നത്. കാര്യം അവളെ സംബന്ധിച്ച് അവൾക്കിപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം Gabri. വേറെ വിഷയങ്ങളെ പറ്റിയിട്ടൊന്നും അവൾക്കൊരു ചിന്ത പോലും ഇല്ല. എൻ്റെ പൊന്നോ, ഡ്രാമ എന്നൊക്കെ പറഞ്ഞാണല്ലേ, എക്സ്ട്രീം ലെവൽ ഡ്രാമയാണ്. പിന്നെ വേറൊരു ന്യൂസ് ഞാൻ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ എന്തോ അപ്സരയും ജാസ്മിനുമായിട്ട് പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. ആ അടി നടക്കുന്നത് ജാസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തെന്ന് പറയുന്നത്, അതുകൊണ്ട് ജാസ്മിനെ പുറത്താക്കി എന്ന് പറയുന്നത്. ഇതൊക്കെ ഉള്ളതാണോ എന്തോ, അങ്ങനെയൊന്നും പുറത്താക്കുമോ? ഏയ്, ജാസ്മിനെ അവിടെ അവർക്ക് വേണം, ജാസ്മിൻ ഉണ്ടെങ്കിലേ അവർക്ക് കണ്ടന്റ് ഉള്ളൂ. അപ്പം അങ്ങനെ ജാസ്മിനെ പുറത്താക്കാൻ ഉള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ ഇത് ചെറിയൊരു വഴക്ക് മാത്രം അങ്ങോട്ട് നടന്നത്, അല്ലാതെ ഫിസിക്കൽ അസോൾട്ടും കാര്യങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. അത് വേറെ എന്തോ ഫേക്ക് ന്യൂസാണ് എവിടെ നിന്നൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് വരുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങൾ കണ്ടറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.